നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal എന്തൊരു മികച്ച പ്രകടനമാണ് നടത്തുന്നത് എന്നതെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കൃത്യമായൊരു കണക്ക് sofascore.com പുറത്തുവിടുന്നുണ്ട്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ കളിക്കുന്ന താരങ്ങളിൽ ഏറ്റവും അധികം സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ നടത്തിയതാരാണ്, പന്തുകൊണ്ട് പൂക്കളം വരക്കുന്നതിൽ മുമ്പിലാരാണ് എന്നാണ് ചോദ്യം. ആ കണക്ക് നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. The players from teams in top 5 leagues with most successful dribbles in the 2024-25 season. അതായത് ഈ സീസണിൽ ഏറ്റവും മികച്ച ഡ്രിബ്ലിംഗ് ഉള്ളത് ആർക്കാണ് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ? 100-ന് മുകളിലുള്ളവരുടെ മാത്രം കണക്കാണ് നമ്മൾ എടുക്കുന്നത്. 100 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളുമായിട്ട് ജമാൽ മുസിയാലയും ജെർമി ഡോക്കുവും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. അവർക്ക് മുകളിലുള്ളത് നിക്കോ വില്യംസ് ആണ്, 108 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. അദ്ദേഹത്തിന് മുകളിലുള്ളത് വിനി ജൂനിയർ, 109 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. മൂന്നാം സ്ഥാനത്ത് ജെയ്മി ഗിറ്റൻസ് ആണ്, 110 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതെങ്കിൽ 119 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളുമായിട്ട് Kylian Mbappe രണ്ടാം സ്ഥാനത്ത്. ഒന്നാമത് അത് Lamine യമാലാണ്, 182 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. ആ ഒരു വ്യത്യാസം നോക്കണം. രണ്ടാമതുള്ള എംബാപ്പയ്ക്ക് 119 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണെങ്കിൽ ഒന്നാമതുള്ള ലാമിൻ യമാലിന് 182 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണ്. സോ ആ ഗ്യാപ്പ് വളരെ വലുതാണ്. യമാലിൻ്റെ കളിശൈലി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിലേക്ക് കൂടുതൽ ആരാധകരെ ആകർഷിക്കപ്പെടുന്നത്. മിന്നും പ്രകടനവുമായിട്ടൊരു 17-കാരൻ ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.